ഹേ പീപ്സ്, അപ്പോൾ ഇന്നലെ ഞാൻ വെറുതെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു സാധനം കണ്ടു. അതായത് Marco കണ്ടതിന് ശേഷം ഒരുത്തനിട്ട പോസ്റ്റാണ്. അപ്പോൾ അതിൽ മാർക്കോനെ കമ്പയർ ചെയ്തിരിക്കുന്നത് KGF ഒക്കെ ആയിട്ടാണ്, മലയാളത്തിൻ്റെ ഒരേ ഒരു ഉണ്ണി മുകുന്ദൻ. അപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു കണ്ടൻറ്റായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ കണ്ടൻറ്റ് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾ തന്നെ വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാവണമെന്ന് വെച്ചാൽ അത് പറയാം. Marco കണ്ടിട്ട് KGF ഒന്നുകൂടെ കാണൂ. KGF ഒരു കോമഡി മൂവിയായിട്ട് തോന്നും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്. KGF comedy ആയിട്ട് തോന്നുന്നു, Marco അടിപൊളിയായിട്ട് തോന്നുന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിൽ നമുക്ക് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും പ്രത്യേകിച്ച് തോന്നണില്ല. ഈ കമൻറ്റ് ഇട്ടവൻ ഏതോ പൊട്ടനാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ഇവൻ്റെ ഒരു കമൻറ്റ് കൂടിയുണ്ട്, അതുകൂടി വായിച്ചിട്ട് നമുക്ക് മെയിൻ പ്ലോട്ടിലേക്ക് കടക്കാം. ഇവൻ്റെ നെക്സ്റ്റ് ആയിട്ടുള്ളൊരു കമൻറ്റ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. പിന്നെ KGF ഭയങ്കര സംഭവം, വിഷ്വൽ ക്ലാരിറ്റി ഇല്ല, ഫിറ്റായ ഒരു നടനല്ല, നേരെ നേരെ ഒരു നല്ല ഫൈറ്റ് ഇല്ല, കോസ്റ്റ്യൂം പോരാ, കുറേ പ്രാന്തന്മാർ, Malayalam visual actors, action, BGM effect, picture clarity, costume, നീ വെറും പറ, പാണ്ഡ്യാകാശന്തിക്ക് ബുദ്ധി വെച്ച് തമിഴിന് പറയും, അവൻ്റെ ആക്ടേഴ്സ് വലിയ സാമാനം, തെലുങ്ക് സെയിം മലയാളി മലയാളി ഊമ്പൻ, നമ്മുടെ ടെക്നീഷ്യന്മാരെ അംഗീകരിക്കില്ല, ട്രോളും, പൊട പറപ്പാണ്ടി, KGF Marco സിനിമയുടെ മുന്നിൽ മൈര. അവൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണത്. വാട്ടെവർ, KGF മാർക്കോയുടെ മുമ്പിൽ മൈര എന്നൊക്കെയാണ് ചെക്കൻ പറയണത്. ഓക്കെ, നമുക്കവനെ അംഗീകരിച്ചു കൊടുക്കാം. അവൻ ഏത് പൊട്ടനാണെന്ന് എനിക്കറിയില്ല. എനിവേ, നമുക്ക് Marco KGF തമ്മിലുള്ളൊരു ഡിഫറൻസ് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ KGFലേക്ക് പോവുകയാണെങ്കിൽ KGFൻ്റെ പ്ലോട്ട്, അതായത് ഒരു 1970 അല്ലെങ്കിൽ 60 കാലഘട്ടങ്ങളിലായിരിക്കാം മിക്കവാറും റോക്കി ജനിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ജനിക്കുന്ന റോക്കി ഒരമ്മ മാത്രമാണുള്ളത്. അച്ഛനവരെ നോക്കാറില്ല. ചെറിയ പ്രായത്തിൽ തന്നെ ഗർഭിണിയായതുകൊണ്ട് അമ്മ പെട്ടെന്ന് മരിച്ചു പോകുന്നു. റോക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ രാജകൃഷ്ണപ്പ ബേരി എന്ന് പറയുന്ന ആ ഒരു ചെക്കൻ ഒറ്റക്കാവുന്നു. ഈ ഒരു ചെക്കൻ അവൻ്റെ അമ്മയുടെ വാക്ക് കേട്ട് മുന്നോട്ട് ഇറങ്ങി തിരിച്ച് അവൻ ലോകം വെട്ടിപ്പിടിക്കുന്നതാണ് KGFൻ്റെ കഥ എന്ന് പറയുന്നത്. ഓക്കെ, മാർക്കോയിലേക്ക് വരുമ്പോൾ Marco എന്നത് ബ്രൂട്ടൽ ക്യാരക്ടറാണെന്നും പറഞ്ഞു വെച്ചതിന് ശേഷം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത് തൻ്റെ അനിയനെ കൊന്നവരെ കൊല്ലാൻ വേണ്ടി റിവെഞ്ച് എടുക്കാൻ വരുന്നതാണ് മാർക്കോയുടെ കഥ. ഇതാണ് എൻ്റെ ഈ രണ്ട് സിനിമയുടെ മെയിൻ പ്ലോട്ട്. റോക്കിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് റോക്കി ആരാണെന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം അവൻ്റെ ചെറുപ്പകാലം തൊട്ട് അവൻ ചെയ്ത് അവൻ വളർന്നു വന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ Marco എന്ന ക്യാരക്ടറിന് ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ഒരു ദിവസം വരുന്നു, തൻ്റെ അനിയനെ കൊന്നവനെ കൊല്ലാനായി പോകുന്നു, അത് ഏറ്റവും ബ്രൂട്ടലായിട്ട് തന്നെ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ മണ്ടൻ വിഷ്വൽ ക്ലാരിറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞത് 1980 നടക്കുന്ന കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സിനിമ, അതിൽ എത്രത്തോളം സ്റ്റൈലിഷായിട്ട് മേക്ക് ചെയ്യാൻ പറ്റുമോ അതുപോലെയാണ് പ്രശാന്ത് നീൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും വിഷ്വൽ ക്വാളിറ്റി വെച്ചോ അല്ലെങ്കിൽ മേക്കിംഗ് കൊണ്ടോ അതിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ആകെ ഇവൻ പറഞ്ഞേക്കുന്ന സ്റ്റൈലിഷ് കോസ്റ്റ്യൂമിലെന്നാണ്. 1980കളിൽ കിട്ടാവുന്ന ഏറ്റവും സ്റ്റൈലിഷ് കോസ്റ്റ്യൂമാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ആ സെയിം സാധനം തന്നെയാണ് മാർക്കോയിലും ഇപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ എന്ത് തേങ്ങയാണ് ഇവൻ പറയുന്നത് ഇവന് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇനി സ്റ്റോറി വൈസ് നോക്കുകയാണെങ്കിൽ Marco ശരിക്കും ഇമോഷണലി നമുക്ക് കണക്റ്റ് ആവുന്നില്ല. ആ ചേട്ടനനിയൻ ബന്ധമൊന്നും നമുക്ക് ശരിക്കും നമ്മുടെ ഹാർട്ടിലേക്ക്, അതായത് കണ്ടിരിക്കുന്ന പ്രേക്ഷകന് ഇമോഷണലി കണക്റ്റ് ആവുന്നില്ല ഒരു പരിധി വരെ.
അതുകൊണ്ട് തന്നെ മാർക്കോയിൽ അത്ര വലിയ ഇമ്പാക്റ്റ് ഒന്നും ആ സീനിന് സംഭവിച്ചിട്ടില്ല. തൻ്റെ അനിയനെ കൊല്ലുന്നു, തിരിച്ചു വന്ന് മാർക്കോ റിവഞ്ച് ചെയ്യാൻ പോകുന്നു, ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവം. പക്ഷേ ഇമോഷണലി കണക്റ്റ് ആവാത്തതുകൊണ്ട് എനിക്കെന്തായാലും പടം വർക്കായിട്ടില്ല മാർക്കോ എന്ന് പറയുന്നത്. ഇനി KGFൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ റിവഞ്ചോ പരിപാടികളോ ഒന്നുമല്ല. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് തൻ്റെ അമ്മ പറഞ്ഞത് നീ ജനിക്കുമ്പോൾ പാവപ്പെട്ടവനായിരിക്കും, പക്ഷെ നീ മരിക്കുന്നത് പണക്കാരനായിട്ടായിരിക്കണം എന്ന വാക്കും കേട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു ചെക്കൻ. അതിൽ പക്ഷേ അമ്മ മകൻ തമ്മിലുള്ള ഇമോഷൻ നല്ല രീതിക്ക് ബ്ലെൻഡ് ആയിട്ടുണ്ട്. അതിലൊരു പരിധി വരെ രവി ബസ്രൂറിൻ്റെ BGM നല്ല രീതിക്ക് പങ്കുവഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു ഇമോഷണൽ ലോക്ക് നമുക്ക് കിട്ടുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനെ ഇമോഷണൽ ലോക്ക് ചെയ്യാൻ ഈ ഒരു പടത്തിന് സാധിച്ചിട്ടില്ലെന്ന് ഞാൻ 100% പറയും. പിന്നെ ഈ രണ്ട് പടത്തിൻ്റെയും ആ ഒരു ഇൻ്റർവെൽ ബ്ലോക്ക് നോക്കിക്കഴിഞ്ഞാൽ സെയിം ഒരു സാധനം തന്നെയാണ് ആ വിഷ്വൽ എടുത്തു വെച്ചിരിക്കുന്നത്. റോക്കി തിരിഞ്ഞ് നിൽക്കുന്നു ഒരു വൈറ്റ് കോട്ടിട്ടിട്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കോട്ടിട്ടിട്ട് നമ്മുടെ മാർക്കോയും തിരിഞ്ഞു നിൽക്കുന്നു. സെയിം സാധനം തന്നെയാണ്. അത് സ്റ്റൈലിഷ് മേക്കിംഗ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് KGF ആയിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു പടമാണെങ്കിൽ പ്ലോട്ട് വെച്ചിട്ടോ കഥ വെച്ചിട്ടോ നോക്കിക്കഴിഞ്ഞാൽ KGF ആയിട്ട് യാതൊരു തരത്തിൽ കമ്പയർ ചെയ്യാൻ പറ്റാത്ത പടമായിട്ടാണ് മാർക്കോ എനിക്ക് തോന്നിയിട്ടുള്ളത്. KGFൻ്റെ ആദ്യ പാട്ടെന്ന് പറയുന്നത് ഒരിക്കലും വലിയ രീതിയിൽ സക്സസ് ആയൊരു പാർട്ടായിരുന്നില്ല. അത് നമ്മൾ കണ്ട് നമ്മളാണതിനെ മനസ്സിലേറ്റി നമ്മളാണ് അതിന് സക്സസ് കൊടുത്തത്. അതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ട് ഇറങ്ങിയപ്പോൾ അത്രയും രീതിയിൽ വലിയൊരു ഓളം ഉണ്ടാക്കിയത്. പക്ഷെ മാർക്കോയുടെ കാര്യം പറയുമ്പോൾ മാർക്കോ എന്നത് വയലൻസിനെ ബ്രാൻഡ് ചെയ്തിട്ടുള്ളൊരു പടമാണ്. വയലൻസ് മാത്രമാണ് മാർക്കോയിൽ അതിൻ്റെ ഡയറക്ടറായാലും പ്രൊഡ്യൂസറായാലും എല്ലാവരും പറഞ്ഞത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റിയ വയലൻസ് എന്ന് പറഞ്ഞൊരു ആക്ഷൻ പടമായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ പ്രോമിസ് പാലിക്കുകയും ചെയ്തു. പക്ഷേ സ്റ്റോറി വൈസ് അതിലൊന്നും തന്നെ ഇല്ലെന്ന് പറയേണ്ടി വരും. പക്ഷേ KGF brand ചെയ്തത് ഒരിക്കലും വയലൻസ് വെച്ചിട്ടല്ല, ഇമോഷൻ വെച്ചിട്ടാണ്. അതിൽ അമ്മ മകൻ തമ്മിലുള്ള ഇമോഷൻ ഒരു കോർ കണ്ടന്റായിട്ട് തന്നെ KGFൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കുന്നവൻ്റെ ഉള്ളിലേക്ക് അമ്മ മകൻ ഇമോഷൻസ് കിട്ടാൻ ആ പടം ഒരു പരിധി വരെ നല്ല രീതിക്ക് പണിയെടുത്തിട്ടുണ്ട് ഡയറക്ടർ. ഇനി രണ്ടിൻ്റെയും ക്ലൈമാക്സിലേക്ക് വന്നിരുന്നാൽ KGF അവസാനിക്കുന്നത് നമുക്ക് നല്ല രീതിക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നത് ക്ലൈമാക്സ് ആയിട്ടാണ്. കാരണം ആ നറാച്ചി പോയിട്ട് അവിടെയുള്ള ആളുകളെ രക്ഷിക്കാൻ ഗരുഡയെ കൊന്നുകൊണ്ട് റോക്കി സ്റ്റെയറിലൂടെ നടന്ന് മുകളിലേക്ക് കയറുന്ന സീൻ വെച്ചിട്ട് എൻഡ് ക്രെഡിറ്റ് കൊടുക്കുകയാണ്. അത് നമുക്ക് നല്ല രീതിക്ക് ഗൂസ് ബംസ് മൊമെൻ്റാണ്. അത് മാത്രമല്ല നല്ല രീതിക്ക് ക്ലൈമാക്സ് കാണുമ്പോൾ സാറ്റിസ്ഫാക്ഷനും കിട്ടുന്നുണ്ട്, അടുത്ത പാട്ടിന് വെയിറ്റ് ചെയ്യാനും തോന്നുന്നുണ്ട്. പക്ഷേ മാർക്കോയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മാർക്കോയുടെ കുടുംബത്തോട് സൈറസ് എന്ന വില്ലൻ ചെയ്തത് കാണുമ്പോൾ അതിന് വലിയ രീതിയിൽ റിവഞ്ച് എടുക്കണമെന്ന് നമുക്ക് മനസ്സിൽ തോന്നുമെങ്കിലും മാർക്കോ ചെയ്യുന്നത് വേറെ മണ്ടത്തരം മാത്രമാണ്. എല്ലാവരും രക്ഷിക്കാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു കൂട്ടിയിട്ട് ഒരു സെക്യൂരിറ്റി പോലും സ്വന്തം വീടിന് കൊടുക്കാതെ എല്ലാവരെയും കൊലക്ക് കൊടുത്തിട്ട് അനിയൻ്റെ കൊലക്ക് പ്രതികാരം ചെയ്യാൻ പോയിട്ട് കുടുംബത്തെ മൊത്തം കൊലക്ക് കൊടുക്കേണ്ടി വന്ന ഒരു സൈക്കോപാത്തായിട്ടാണ് എനിക്ക് മാർക്കോ തോന്നിയിട്ടുള്ളത്. അതിനുശേഷം പുള്ളി ചെല്ലുന്നു, വില്ലന്മാരെ കൊല്ലുന്നു. പക്ഷേ നിനക്കെല്ലാം നഷ്ടപ്പെട്ടില്ലേ എന്ന വില്ലൻ്റെ ചോദ്യം കേട്ടിട്ട് തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം, നിനക്ക് മരിക്കാൻ പേടിയുണ്ടോ എന്നാണ്. അവിടെ വെച്ച് തന്നെ Marco എന്ന ക്യാരക്ടർ ബിൽഡപ്പ് തന്നെ ഇല്ലാണ്ടായിപ്പോയി. ക്യാരക്ടർ ബിൽഡപ്പ് പാളിപ്പോയ ഒരു പടമായിട്ടാണ് എനിക്ക് പേഴ്സണലി Marco തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ KGF ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നത് എന്തിൻ്റെ ബേസിലാണെന്ന് മനസ്സിലാവുന്നില്ല. മേക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ KGF ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നതിൽ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പക്ഷേ പ്ലോട്ട് വൈസ് അല്ലെങ്കിൽ ഹൈ മൊമെൻറ്റ്സ് ഒക്കെ തരുന്ന കാര്യത്തിൽ KGF ആയിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത പടമാണ് Marco. ഇനി നിങ്ങൾക്ക് പറയാം മലയാളിയല്ലേ, നിങ്ങൾ മലയാളം പടത്തിനെ സപ്പോർട്ട് ചെയ്യണില്ലേ. നമ്മൾ cinema as a visual content എന്ന രീതിയിൽ സിനിമയെ വെച്ച് നോക്കുമ്പോൾ Marco എന്നത് KGFൻ്റെ അടുത്ത് പോലും വെക്കാൻ പറ്റാത്ത പടമാണ്. Because India's most violent content ഉള്ള ഒരു പടമായിട്ട് Marco പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും ടോപ്പ് നോച്ചിൽ തന്നെ നിൽക്കും. മേക്കിംഗ് കൊണ്ടായാലും വിഷ്വലി ആയാലും ടോപ്പ് നോച്ചിൽ നിൽക്കുന്ന വയലൻറ്റ് കണ്ടന്റ് ഉള്ളൊരു പടമാണ്. ഇന്ത്യ ഇതുവരെ നെവർ സീൻ ബിഫോർ എന്ന് പറയുന്ന ഒരു പടമാണ് Marco. അതെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ KGF പോലൊരു പടത്തുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയൊരു പടമല്ല. അതുപോലൊരു ഇമോഷണൽ കണക്ഷൻ ഇല്ല, ക്ലൈമാക്സിൽ ഹൈ മൊമെൻറ്റ്സ് ഇല്ല, അല്ലെങ്കിൽ പടത്തിൽ ഉടനീളം ഹൈ മൊമെൻറ്റ്സ് ഇല്ല. ക്ലൈമാക്സ് കാണുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ പോലും KGFൻ്റെ അത്രയും തരാൻ Marco എന്ന പടത്തിന് സാധിച്ചിട്ടില്ല. അതിപ്പോൾ നിങ്ങൾ Marco തിയേറ്ററിൽ കാണുകയും KGF മൊബൈലിൽ കാണുകയും ചെയ്താൽ പോലും നിങ്ങൾക്ക് ഓരോ സീൻ ബൈ സീനായിട്ട് KGFൽ നിന്ന് കിട്ടുന്നൊരു ഗൂസ് ബംസ് ഉണ്ട്. അതൊരിക്കലും Marcoക്ക് തരാൻ തിയേറ്ററിൽ സാധിച്ചിട്ടില്ല. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തരാൻ Marcoക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ കൂടി KGF എന്ന ഹൈ മൊമെൻറ്റ്സോ ഗൂസ് ബം മൊമെൻറ്റ്സോ തരാൻ ഒരു കാലത്തും Marcoക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ കാര്യം മാത്രമല്ല, ഇതിനെ നിങ്ങൾ ആരെ എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെ പറയുള്ളൂ. മേക്കിംഗ് വൈസ് മാത്രമാണ് ഈ ആളുകളെല്ലാം KGFനായിട്ട് കമ്പയർ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. ആർക്കും ഇഷ്ടപ്പെടാത്തവരെല്ലാവരെയും ഇവർ മുസ്ലിങ്ങളാക്കുന്നുണ്ട്. അതാണ് ഈ ഇതിൻ്റെ ഒരു കോർ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ. Marco ഇഷ്ടപ്പെടാത്തവരെല്ലാവരും മുസ്ലിങ്ങൾ, Marco ഇഷ്ടപ്പെടാത്തവർ ഹിന്ദുക്കൾ, അങ്ങനെയൊക്കെയാണ് ഈ കുറേ പൊട്ടന്മാർ പറഞ്ഞുണ്ടാക്കുന്നത്. എനിവേ, ഇതാണ് KGF Marco comparison. KGF വന്ന സാറ്റിസ്ഫാക്ഷൻ എനിക്കിതുവരെ Marco കിട്ടിയിട്ടില്ല ഗൈസ്. നിങ്ങൾക്കത് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എനിവേ, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചൊരു കമ്പാരിസൺ. ഇനി ക്യാരക്ടർ ബിൽഡപ്പ് ചെയ്യുന്നതായാലും ആ ഒരു ഇമ്പാക്റ്റ് തരാൻ Marcoക്ക് സാധിച്ചിട്ടില്ല. അത് വളരെ അത് നഗ്നമായൊരു സത്യമാണ്. ആ സത്യം അംഗീകരിച്ച് കഴിഞ്ഞാൽ Marco ആയാലും KGF ആയാലും നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാം. സിനിമ എന്ന രീതിയിലാണ് കണ്ടു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കമ്പയർ ചെയ്യും. അതായത് KGF പോലോട്ടൊരു ഹൈ മൊമെന്റ്സ് തരുന്നൊരു മൂവിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയ തരത്തിലൊന്നും അല്ല Marco. Marcoക്ക് തൻ്റേതായൊരു സെപ്പറേഷൻ ഉണ്ട്. അതായത് Marco വയലൻ്റ് എന്ന രീതിയിൽ ഇത് ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ താഴെയായിരിക്കും ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങിയ മുഴുവൻ പടങ്ങളും. പക്ഷേ KGF പോലൊരു പടത്തായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ KGFൻ്റെ താഴെയാണ് Marco എന്ന് പറയേണ്ടി വരും. എനിവേ, നിങ്ങൾ ഈ വീഡിയോ എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എൻജോയ് ചെയ്താൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വേണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിരിക്കും. It's me Mahesh signing out.